ഓണമായി. പക്ഷേ കേരളത്തിൽ ഒട്ടനവധി അധ്യാപകർക്ക് ഇത് കണ്ണീരോണമാണ്. കാരണം ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് 10-16,000-ത്തോളം അധ്യാപകരാണ് ഇന്നും നിയമന ഉത്തരവ് കാത്തിരിക്കുന്നത്. അതിൽ ചിലർ 10 വർഷമായി നയാ പൈസ കിട്ടാതെ അവർ അനുദിനം അധ്യാപകരായി ജോലി ചെയ്യുന്നു. കഴിഞ്ഞ ദിവസമാണ് ഒരു ടീച്ചർ എന്നെ വിളിച്ചു പറഞ്ഞത്, ഇനി ആത്മഹത്യക്കേ വഴിയുള്ളൂ. ആത്മഹത്യ ചെയ്തിട്ട് മുതലക്കണ്ണീരൊഴുക്കി അവരുടെ നിയമനോത്തരവുമായി ഭവനത്തിൽ ചെന്നിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് അടിയന്തരമായി സർക്കാർ ഈ ഒരു മേഖലയെപ്പറ്റി പഠിക്കണമെന്നും എത്രയും വേഗം ഈ അധ്യാപകരുടെ ഈ പ്രതിസന്ധിയിൽ നിന്ന് അവരെ കരകയറ്റണമെന്നുമാണ് കേരള കത്തോലിക്ക ബിഷപ്സ് കൗൺസിലിൻ്റെ പേരിൽ അതിൻ്റെ സെക്രട്ടറി എന്ന നിലയ്ക്ക് സ്നേഹത്തോടുകൂടെ അഭ്യർത്ഥിക്കുന്നു.